നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതും ആ അറിയാത്ത കാര്യങ്ങളുടെ പ്രത്യേകത എന്താണെന്നുള്ളതും കൂടെ നിങ്ങൾക്കറിയാമോ? അതൊക്കെയാണ് ഞാൻ ഇന്ന് ദൈവവചനത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. And keep watching. ഞാൻ ദൈവത്തിൻ്റെ ഫോൺ നമ്പറും കൂടെ ഞാൻ ഈ ഒരു മെസ്സേജിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശം, പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ചയിൽ ഒരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മളിന്ന് jeremiah പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ഒരു വാക്യത്തിൽ നിന്നാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ആ ഒരു വാക്യത്തിൽ നിന്ന് നിങ്ങൾ അനേക സന്ദേശങ്ങൾ ഇതിനോടകം കേട്ടിട്ടുണ്ടാവാം. പക്ഷേ അതിൽ നിന്ന് ഒരു പുതിയ വെളിച്ചത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പുതിയ വെളിപ്പാടിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളോടിന്ന് സംസാരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. jeremiah പ്രവാചകനെ നോക്കി, വളരെ അൺപോപ്പുലറായിട്ടുള്ള ഒരു മിനിസ്ട്രിയാണ് താൻ ചെയ്തതെന്ന് നമുക്ക് തോന്നാം. ഒരു വിജയം കാണാത്ത ഒരു ശുശ്രൂഷയാണെന്ന് ചിലപ്പോൾ തോന്നാം. കാരണം തൻ്റെ ശുശ്രൂഷയിൽ ആരും ഗുണപ്പെട്ടില്ല. നേരെ മറിച്ച് യോനാ പ്രവാചകനെ നോക്കി, തൻ്റേത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ശുശ്രൂഷയാണെന്ന് നമുക്ക് തോന്നാം. വളരെ വിജയം കൈവരിച്ച ഒരു ശുശ്രൂഷയാണെന്ന്. കാരണം എന്നാ? കാരണം പോയി പ്രസംഗിച്ചു, കേട്ടവരെല്ലാവരും ഗുണപ്പെട്ടു. പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞിട്ട് പോട്ടെ. നമ്മുടെ മിനിസ്ട്രിയുടെ റിസൾട്ടോ അല്ലെങ്കിൽ എത്ര പേർ നമ്മുടെ മിനിസ്ട്രി, നമ്മുടെ ശുശ്രൂഷയിലൂടെ രക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ കർത്താവിങ്കിലേക്ക് വരുന്നു എന്നുള്ളതൊന്നുമല്ല മിനിസ്ട്രി സക്സസ്ഫുൾ ആണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ മാനദണ്ഡം. പ്രത്യുത നമ്മുടെ വിശ്വസ്തതയുടെ ലെവൽ എന്താണോ അതാണ് നിശ്ചയിക്കുന്നത് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിൽ നാം സക്സസ്ഫുൾ ആണോ ഇല്ലയോ എന്നുള്ളത്. നൗ, ദൈവത്തിൻ്റെ ആ ഫോൺ നമ്പർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ദൈവത്തിൻ്റെ ഫോൺ നമ്പർ 333, അല്ലെങ്കിൽ jeremiah പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യം. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഈ കാര്യം ദൈവം യിരെമ്യാവിനോട് പറയുമ്പോൾ Jeremiah കാരാഗ്രഹത്തിലാണ്. എന്നിട്ടും ദൈവം യിരെമ്യാവിനോട് സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ എവിടെ ആയിരിക്കുന്നു എന്നുള്ളതല്ല വിഷയം, ആരാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എന്നുള്ളതിലാ കാര്യം. നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളോ നിങ്ങളുടെ പ്രതികൂലങ്ങളോ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഒന്നും തന്നെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മാറ്റുകയില്ല. ഒരാമേൻ പറയാമോ? നിങ്ങൾ ആ വാക്യത്തിലെ ആ great and mighty things you do not know, നിങ്ങൾ അറിയാത്ത മഹത്വവും അഗോചരമായുള്ള കാര്യങ്ങളെ എന്നുള്ള ആ ഭാഗം ഒന്ന് ഫോക്കസ് ചെയ്തേ.
നിങ്ങൾ നിങ്ങളുടെ രക്ഷിക്കപ്പെട്ട ആ നാളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. അന്ന് നിങ്ങൾക്ക് ആത്മീകമായി കൂടുതൽ അറിയണം, കൂടുതൽ ദൈവത്തെ അറിയണം, കൂടുതൽ ദൈവവചനം മനസ്സിലാക്കണം, കൂടുതൽ ദൈവവചനം പഠിക്കണം, ആത്മീകമായി കൂടുതലായി മുന്നേറണം, ദൈവത്തോട് ചേർന്ന് നടക്കണം. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആത്മീക ആ സിറ്റുവേഷൻ ഒന്ന് ചെക്ക് ചെയ്തേ. നിങ്ങൾക്കിപ്പോൾ ആത്മീകമായി അറിയാവുന്ന കാര്യത്തിലെല്ലാം നിങ്ങൾ കണ്ടൻ്റ് ആണോ? നിങ്ങൾ തൃപ്തരായിരിക്കുകയാണോ? അതായത് ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ അപ്പുറത്ത് ഇനി ഒന്നുമില്ല, ഞാനെല്ലാം മനസ്സിലാക്കി, ഞാനെല്ലാം നേടി, എല്ലാം ആത്മീക അർത്ഥത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ആ ഒരു ആത്മീകമായിട്ടുള്ള ലെവലിൽ നിങ്ങൾ എല്ലാം തികഞ്ഞു എന്ന രീതിയിലാണോ നിങ്ങളിപ്പോൾ നിൽക്കുന്നത്? ദൈവം പറയുന്നത് ശ്രദ്ധിക്കണം. jeremiah പ്രവാചകനോട് പറയുകയാണ്, യിരെമ്യാവ് ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ യിരെമ്യാവിന് അറിയാത്ത മഹത്വവും അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം യിരെമ്യാവിനെ കാണിക്കുമെന്ന്. അപ്പോൾ ഒരു ലൈഫ് പ്രിൻസിപ്പിൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, the things that you do not know are greater and mightier than the things that you do know. മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ മഹത്വവും അഗോചരമായിട്ടുള്ള, അതായത് great ആൻഡ് മൈറ്റിയാണ് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ. ഈ ഒരു കാര്യം നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഹമ്പിളാവും, നമ്മൾ താഴ്മയുള്ളവരാവും. കാരണം നമുക്കറിയാവുന്ന കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ great ആൻഡ് mighty, മഹത്വവും അഗോചരമായിട്ട് ഉള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ. നിങ്ങൾ പ്രായമുള്ളവരായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് എല്ലാം അറിയില്ല. അതായത് great ആൻഡ് mighty things, മഹത്വവും അഗോചരമായിട്ടുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോഴും അറിയില്ല. എന്തുകൊണ്ടാണ് നമുക്ക് നിത്യത തന്നെ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്? കാരണം അത്രയുള്ള സമയം തന്നെ വേണം ദൈവത്തെ മനസ്സിലാക്കുവാൻ. ഇൻഫിനിറ്റായിട്ടുള്ള ദൈവത്തെ, അനന്തമായിട്ടുള്ള ദൈവത്തെ മനസ്സിലാക്കുവാൻ നിത്യത തന്നെ വേണം. അതിന് നാം ചേഞ്ചിന് വിധേയപ്പെടണം. ദൈവം നമ്മളെ വലിയവ കാണിക്കുമ്പോൾ, മഹത്വവും അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ നാം വില്ലിങ് ടു ചേഞ്ച് ആയിരിക്കണം. നാം മാറുവാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. See, newness always produces change. പുതുമയുള്ള കാര്യങ്ങൾ എപ്പോഴും ഒരു മാറ്റത്തിന് കാരണമാവും. New faith always leads to a new level of action. പുതിയ ലെവൽ ഓഫ് ഒരു വിശ്വാസം വരുമ്പോൾ പുതിയ പ്രവർത്തന മേഖലയിലേക്ക് നാം നീങ്ങാൻ കൂടുതൽ നമുക്ക് ടെൻഡൻസി ഉണ്ട്. അപ്പോൾ you need to be an open vessel for great and mighty things to be revealed and effected. വലുതായിട്ടുള്ള കാര്യങ്ങൾ, മഹത്വമുള്ള കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടണമെങ്കിലും പിന്നെ ആ വെളിപ്പെട്ടത് എഫക്റ്റഡ് ആവണമെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രാവർത്തിക മേഖലയിൽ വരണമെങ്കിൽ നാം ചേഞ്ചിന് ഓപ്പൺ ആയിരിക്കണം. നാം ഒരു മാറ്റത്തിന് ഓപ്പൺ ആയിരിക്കണം. ഇതിനെല്ലാമുള്ള കണ്ടീഷൻ ഞാൻ ആ വാക്യത്തിൽ ആദ്യം പറഞ്ഞല്ലോ, call അൺ ടു മീ, എന്നെ വിളിച്ചപേക്ഷിക്കുക. നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല എങ്കിൽ ഒന്നും സംഭവിക്കില്ല.
എന്താണ് നാളെ എന്ന് പറയുന്നൊരു കാര്യം നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. അവിടെയാണ് great ആൻഡ് mighty things, അവിടെയാണ് മഹത്വവും അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നമ്മളെ കാണിക്കും. പ്രൊവൈഡഡ്, അതായത് കണ്ടീഷൻ എന്താ? നാം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ. ദൈവം എപ്പോഴും സർപ്രൈസസ്, അത്ഭുതങ്ങളുടെ ഒരു ദൈവമാണ്. പല എക്സാമ്പിളുകളുണ്ട് ബൈബിളിൽ ഉടനീളം. മോശയൊന്ന് നോക്കി, വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യൻ മരുഭൂമിയിൽ ഒരു ശുശ്രൂഷയും ഇല്ല എന്ന് താൻ വിചാരിച്ചിരുന്ന സമയത്ത് ദൈവം തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ആ കത്തുന്ന മുൾപ്പടർപ്പിലൂടെ ദൈവം മോശയോട് സംസാരിക്കുക. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. പിന്നെ ഇസ്രായേൽ മക്കൾ വിശന്ന് മരുഭൂമിയിൽ അവർ നിലവിളിച്ചു, അവർക്ക് ഭക്ഷണം വേണം. അപ്പോൾ ദൈവം എന്താ ചെയ്തത്? ആകാശത്ത് നിന്ന് അവർക്ക് ഭക്ഷണത്തെ പൊഴിച്ചു കൊടുത്തു. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. പിന്നെ പുതിയ നിയമത്തിൽ വന്നാൽ മറിയയ്ക്ക് ഒരു പുരുഷനെയും അറിയില്ല, എങ്കിലും അവൾ ഗർഭിണിയായി. കാരണം പരിശുദ്ധാത്മാവാം ദൈവം അവിടെ മേൽ വന്നു. ദൈവം അവിടെയും അത്ഭുതങ്ങളുടെ ദൈവമാണ്. ശിഷ്യന്മാർ കല്ലറയിലേക്ക് ഓടിച്ചെന്നു. അവിടെ ആ കല്ലറ ശൂന്യമായി കിടക്കുന്ന കണ്ടു. കാരണം യേശു അതിനു മുമ്പ് തന്നെ ഉയർത്തെഴുന്നേറ്റ് പോയി കഴിഞ്ഞു. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. പിന്നെ പരിശുദ്ധാത്മാവ് കൂടി വന്നവരുടെ മേലെല്ലാം വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അവർ അന്യഭാഷകളിൽ സംസാരിച്ച് അവരെ കേട്ട് നിന്നവർ, മറ്റ് ദേശങ്ങളിൽ നിന്ന് വന്നവർ പറഞ്ഞത് അവരുടെ ഭാഷകളിൽ ഇവർ സംസാരിക്കുക, ദൈവത്തിൻ്റെ വണ്ടർഫുൾ വർക്ക്സ്, ദൈവത്തിൻ്റെ മഹത്വമുള്ള പ്രവർത്തികളെ വർണ്ണിക്കുകയാണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായി. ദൈവം അവിടെയും അത്ഭുതങ്ങളുടെ ദൈവമാണ്. പിന്നെ യോഹന്നാൻ അപ്പോസ്തോലൻ പത്മോസ് ദ്വീപിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു. പലതവണ ചക്രവർത്തി അവനെ കൊല്ലുവാൻ നോക്കിയിട്ട് പറ്റാത്തതും കൊണ്ടാണ് പത്മോസിലേക്ക് അവനെ വലിച്ചെറിഞ്ഞത്. അവിടെ താൻ കിടന്ന് അങ്ങ് മരിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ കൊണ്ട് തള്ളിയത്. യോഹന്നാൻ പോലും ഓർത്തു കാണും തന്നെ ഇനി എന്തിനു കൊള്ളുവെന്ന്. പക്ഷേ ദൈവം അത്ഭുതപ്പെടുത്തി. യോഹന്നാൻ അപ്പോസ്തോലന് ദൈവം വെളിപ്പാട് പുസ്തകം കൈമാറിക്കൊടുത്തു. അങ്ങനെ നമുക്ക് വെളിപ്പാട് പുസ്തകം നമുക്ക് ലഭിച്ചു. ദൈവം അവിടെയും അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഈ സഭകളിൽ അത്ഭുതപ്പെടുത്താൻ ഒന്നുമില്ലെങ്കിൽ അങ്ങനെയുള്ള സഭകളെല്ലാം മരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞു. കാരണം എല്ലാം ഒരു ബോക്സിനകത്ത് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലയിടത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, ആദ്യം ഒരു പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ട് കുറച്ച് പാട്ട്, അത് കഴിഞ്ഞിട്ടൊരു പ്രസംഗം, അത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ട് ആശീർവാദം. എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. അത്ഭുതപ്പെടുത്തുവാനോ ദൈവപ്രവൃത്തി നടക്കുന്ന വിധത്തിൽ യാതൊരു വിധത്തിലും ഒരു പ്രവർത്തനം അവിടെ കാണില്ല. അങ്ങനെയുള്ള മിക്ക പള്ളികളും സഭകളും ആത്മീകമായി മരിച്ചു, അല്ലെ മരിച്ചുകൊണ്ടിരിക്കുക. ബൈ the way, എന്താണ് മരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മരിച്ച സഭയുടെ 16 അടയാളങ്ങൾ? അത് അവ എന്തെല്ലാമാണെന്നുള്ളത് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാനൊരു സന്ദേശം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Jeremiah 33-ൻ്റെ മൂന്നാമത്തെ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ ഒന്ന് തുറക്കാമോ ദൈവത്തിന് വേണ്ടി?
ദൈവത്തെ ഒന്ന് വിളിച്ചപേക്ഷിക്കാമോ? ഒരു മാറ്റത്തിന്, ഒരു ചേഞ്ചിന് ഒന്ന് വിധേയപ്പെടാമോ? അങ്ങനെയെങ്കിൽ ദൈവം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾക്കറിയാത്ത മഹത്വവും അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നിങ്ങളെ കാണിക്കും. ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തും. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.